ഗൈസ്, എന്റെ കയ്യിൽ ഈ സാധനം കണ്ടോ നിങ്ങൾ എല്ലാവരും?
ഇതെന്തോന്ന് നമ്മൾ കണ്ടതല്ലേ പേന.
ഇത് വെറും ഒരു പേനയല്ല, മാന്ത്രിക പെന്നാണ്. ഇതെന്റെ ഡാഡിയെ ദുബായിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതിലേ ഇതുകൊണ്ട് എഴുതിയാലേ നമ്മൾ എല്ലാ പരീക്ഷയ്ക്കും ഫുൾ മാർക്കൊക്കെ മേടിക്കും.
പിന്നെ ഫുൾ മാർക്ക്.
ആരും ചിരിക്കുന്നു വേണ്ട, ഇത് ശരിക്കും ഞാൻ പറഞ്ഞത് തന്നെ. ഇതുകൊണ്ട് എഴുതിയ എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടും. കാണിച്ചു തരാം ഞാൻ നിങ്ങളെല്ലാവരും. ഇനി
ഒന്ന് പോടി, അവളൊരു മാന്ത്രിക പെന്നും. ഇങ്ങനൊരു മാന്ത്രിക പെണ്ണെന്നെ ലോകത്ത് എവിടെയില്ല.
ഉണ്ടോ ഇല്ലേ എന്നൊക്കെ എക്സാം കഴിഞ്ഞ് വരുമ്പോ നിങ്ങൾക്ക് കാണാം.
ഇങ്ങനെ ഒരു പൊട്ടത്തി, മാന്ത്രിക പെണ്ണൊന്നും ഇല്ല.
Shut up. ഇങ്ങനെ ഒരു മാന്ത്രിക പെണ്ണുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ എന്താ വിശ്വസിച്ചാ വരാൻ പോകുന്നത്? അത് ഞാൻ പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും.
നീ ഇങ്ങനെ ചൂടാവല്ലേ, അവര് വെറുതെ ഒരു ജോക്കിന് പറഞ്ഞതാവും.
നീ ഇങ്ങനെ ചൂടാവല്ലേ, അവര് വെറുതെ ഒരു ജോക്കിന് പറഞ്ഞതാവും. ഞാനും കേട്ടിട്ടുണ്ട്, എന്റെ മുത്തശ്ശി പണ്ട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു മാന്ത്രിക പെണ്ണൊക്കെ ഉള്ള കാര്യം.
എന്ത്? അപ്പൊ അത് സത്യാണോ? ഇങ്ങനത്തെ മാന്ത്രിക പെണ്ണൊക്കെ ഉണ്ടാ?
നീ വിശ്വസിക്കണ്ട, നിന്നെ ഞാൻ പറഞ്ഞു ബോധ്യപ്പെടുത്തണില്ല.
അങ്ങനത്തെ മാന്ത്രിക പെണ്ണൊക്കെ ഉണ്ട് പാറുവോ. അതേറ്റൊക്കെ എഴുതി കഴിഞ്ഞാലേ പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് കിട്ടും. നീ ഒന്ന് പോടി ചുമ്മാ. സത്യമാ? ഇനി അങ്ങനത്തെ ഉണ്ടാവോ പാറു? അങ്ങനെയാണെങ്കിൽ അവള് പരീക്ഷയ്ക്ക് ഫുള്ള് മാർക്ക് മേടിക്കും. അത് പാടില്ല കേട്ടോ, അങ്ങനെ കള്ളത്തരം കാണിച്ചിട്ടൊന്നും പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റത്തില്ല. ഇനിയിപ്പോ ടീച്ചറുടെ ഡിക്റ്റേഷൻ എടുത്താലൊക്കെ അവൾക്ക് തന്നെ ആയിരിക്കും ഫസ്റ്റ്.
ടീനു, അതൊന്ന് ഞങ്ങളെ കാണിച്ചു തരാമോ?
വേണ്ട, ആരും ഇത് എന്നോട് ചോദിക്കണ്ട, ഞാൻ ആർക്കും തരത്തില്ല.
അവളുടെ ഒരു ജാട കണ്ടില്ലേ, എന്തോ വലിയ സംഭവമാണെന്ന വിചാരം. അതേടാ, അല്ലെങ്കിൽ അവൾക്ക് പണത്തിന്റെ ഹുങ്ക് പണ്ടേ ഉണ്ട്. നിങ്ങളെന്തിനാ അവളെ കളിയാക്കുന്നത്? അവളുടെ ഡാഡി ദുബായിലെ ഏതോ വലിയ കമ്പനിയിലെ ജോലി. അപ്പൊ ഇതല്ല, ഇതിനപ്പുറം അവൾ മേടിക്കും.
ഞമ്മൾ കുറച്ചേരം ഇതായിട്ടൊന്ന് എഴുതിക്കോട്ടെ.
വേണ്ട, എന്റെ സാധനം ആരും എടുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. I don't like it.
അവളൊരു പേന, മാന്ത്രിക പേന പോലും. അവൾ എന്നോടാ കളിക്കുന്നത്. ഈ സൈനബ് ആരാണെന്ന് അവൾക്ക് ഞാൻ കാണിച്ചു കൊടുത്തോണ്ട്.
നീ അത് ബാഗിൽ എടുത്തു വെച്ചോ? എന്തിന്? ഇതെല്ലാവരും കാണണം. കാണാൻ വേണ്ടി തന്നെ ഞാൻ അത് കൊണ്ടുവന്നത് സ്കൂളിലേക്ക്. ആ, എന്നാ എന്തെങ്കിലും കാണിക്ക്.
ഏ ടീനുമോളെ, ടീനുകുട്ടി, നിന്റെ മാന്ത്രിക പെണ്ണെന്ന് തരുമോ? ഞാൻ എന്റെ പേന പേരൊന്ന് എഴുതി നോക്കട്ടെ.
അയ്യടാ, നിനക്ക് നിന്റെ വീട്ടിലെന്താ പേനൊന്നും വാങ്ങി തന്നിട്ടില്ലേ? ഇത് എന്റെ ഡാഡി എനിക്ക് എഴുതാൻ വേണ്ടി തന്ന പേന. ഇത് ഞാൻ ആർക്കും കൊടുക്കത്തില്ല, കൊടുക്കൂല.
വെറുതെ അടി കൊടുത്ത് മേടിച്ചു അല്ലേ പാറു? നീ പോടി താത്തക്കുട്ടി. ഇനിയിപ്പൊ നീ എന്നെ അങ്ങനെ വിളിച്ച് സമാധാനിക്കാനേ പാടുള്ളൂ.
എല്ലാവരുടെയും കണ്ണ് എന്റെ പേനയുടെ മോളാ. ഇത് ഞാൻ ബാഗിൽ എടുത്തു വെക്കാൻ നല്ലത്.
ദേ ടീച്ചർ വന്നു, ടീച്ചർ വന്നു.
ഹായ് സ്റ്റുഡൻസ്, എല്ലാവരും ഇന്ന് വന്നിട്ടുണ്ടല്ലോ. ആരും ആബ്സെന്റ് ഒന്നുമില്ലല്ലോ? നോ ടീച്ചർ, എല്ലാവരും ഉണ്ട്. ഓക്കെ, എല്ലാവരും ഇതുപോലെ തന്നെ എന്നും വരണം കേട്ടോ. എല്ലാവരും ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്ക് എടുക്ക്.
എല്ലാവരും ബുക്ക് എടുത്തില്ലേ? ഇനി അതിലെ ഫസ്റ്റ് പാരഗ്രാഫ് ഒന്ന് എല്ലാവരും വായിക്കട്ടോ. ഫസ്റ്റ് ചാപ്റ്ററിലെ ഫസ്റ്റ് പാരഗ്രാഫ് എല്ലാവരും ഒന്ന് നന്നായിട്ട് ഇരുന്ന് വായിക്കി.
ഈ ടീച്ചർ വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ വായിപ്പിക്കലാണ്, അതാണ് പറ്റാത്തത്. നീ ഒന്ന് വായിക്ക് പാറു, ടീച്ചർ പറഞ്ഞില്ലേ വായിക്കാന്. നീ വായിച്ചോ, വായിക്കണം ഞങ്ങള് കേട്ടോണ്ട്. എന്റെ പടച്ചോനെ, എന്തിനാ എനിക്ക് ഇങ്ങനത്തൊക്കെ വിധി തരുന്നത്? യോ, ഇതൊക്കെ എങ്ങനെ ഞാൻ വായിക്കാ? ടീനു, നീ വായിക്കുമ്പോഴേ കുറച്ച് ഉറക്കം വായിക്കട്ടോ, ഞാനും കൂടി കേട്ട് വായിച്ചോണ്ട്.
നീ ഒന്ന് ആദ്യം അങ്ങോട്ട് നീങ്ങിയിരിക്കോ, എനിക്കിവിടെ സ്ഥലമില്ല.
അതിന് നീ നിന്റെ ബാഗും കൂടെയൊക്കെ വെച്ചിരിക്കില്ലേ? എന്റെ വീട്ടിൽ നിന്ന് പായും കിടക്കും കൂടി എടുത്ത് തരായിരുന്നില്ലേ? അതും കൂടി ഇതിന്റെ ഇടയിൽ വെക്കായിരുന്നു. അവിടെ താഴത്തേക്ക് വെക്കി, ഞങ്ങൾ എല്ലാവരും താഴത്തേക്ക് തന്നെ വെച്ചിരിക്കണേ.
ഹോ, വേറെ ഏതെങ്കിലും ക്ലാസ്സിൽ പോയാൽ മതിയായിരുന്നു എനിക്ക്.
അതെന്തേ അനക്ക് ഈ ക്ലാസ് പറ്റിയില്ലേ? അപ്പൊ പറ, ഞാൻ ടീച്ചറോട് വേഗം പറയാ.
ഒന്ന് മിണ്ടാതിരിക്കോ.
ഹാവു, ബെല്ലടിച്ചു. അല്ലെങ്കിൽ എനിക്കറിയായിരുന്നു ഈ ടീച്ചർ എന്ത് പറഞ്ഞാലും അപ്പ ബെല്ലടിക്കാറാ.
സ്റ്റുഡൻസ്, അടുത്തവരും ഞാൻ തന്നെയാണ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് ടോയ്ലറ്റിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ പോയിട്ട് വരൂ. നമുക്ക് രണ്ടാൾക്കൊന്ന് പുറത്ത് പോയിട്ട് വന്നാലോ? അത് വേണോ? വാ, ഇങ്ങനെ ഇവിടെ ഏത് നേരം ഇങ്ങനെ ഇരിക്കണ്ടേ, നമുക്കൊന്ന് പുറത്ത് പോയി നടന്നിട്ട് വരാം. ഓക്കെ, ഒന്ന് എണീക്കോ.
എന്തേ, എങ്ങോട്ടാ പോണേ?
ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാം.
എന്താ എന്നെ കൂടെ കൊണ്ടോടില്ലേ?
അയ്യോ വേണ്ടായേ.
നാ ധ്യാന കടന്നോ, ധ്യാന കടന്നോ, ഞാൻ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ മാറി തരാം.
വേണ്ട, ഞാൻ അതേനെ കടന്നോണ്ട്. നീ നടക്കടി.
നമുക്ക് പുറത്തേക്കൊന്ന് പോയാലോ? വാടി. ഞാനില്ല, എനിക്ക് വയ്യ. എന്നാ വേണ്ട, ഞാൻ ഈ താത്തക്കുട്ടിയോട് കുറച്ചു നേരം വർത്തമാനം പറഞ്ഞിട്ട് വരാം. അല്ല സൈനബ, നീ എന്താ അവിടെ കാട്ടുന്നത്? അതെന്റെ പെൻസിൽ താഴെ വീണിട്ട് അത് എടുക്കുക. എന്താ നിന്റെ വായിക്കലൊക്കെ കഴിഞ്ഞാ? പിന്നെന്താ, എന്റെ വായിക്കലൊക്കെ എപ്പോഴേ കഴിഞ്ഞു. ആ പിശാചുക്കുട്ടി എവിടേക്ക് പോയി? ആര്? ആ ടീനുവേ, ടീനു. ഓ, അവളോ? അവളാ പെണ്ണിന്റെ കൂടെ കറങ്ങാൻ പോയിക്കാ, ഇപ്പൊ വരാന്ന് പറഞ്ഞു. നീ ഞങ്ങളുടെ ബെഞ്ചിമ്മക്ക് പോരണോ? അവിടെ സ്ഥലമില്ലല്ലോ, ഞാൻ ഇവിടെ ഇരുന്നോണ്ട്. എനിക്ക് മുമ്പേ അങ്ങോട്ട് പിടിച്ചിട്ടൊന്നുമില്ല, പിന്നെ സീറ്റില്ലല്ലോ എന്ന് കരുതി ഇവിടെ തന്നെ ഇരിക്കുന്നതാ. രണ്ടാളും വിചാരം അവരെ ഈ ക്ലാസ്സിലെ പഠിപ്പിച്ചോളൂന്നാ. മിണ്ടാതിരുന്നാ വരുന്നുണ്ട്.
നീ എന്താ ഇവിടെ ഇരിക്കുന്നേ?
ഞാൻ ചുമ്മാ വെറുതെ വന്നതാ, ഞാൻ ഇപ്പൊ തന്നെ പോവുക.
ഡേ, ഞാനില്ലാത്ത നേരത്ത് എന്റെ സീറ്റിൽ ആരും ഇരുത്തണ്ട, അതെനിക്ക് ഇഷ്ടമല്ല.
ഞാൻ ആരും ഇരുത്തിയതല്ല എന്റെ പടച്ചോനെ, അവള് തന്നെ വന്നിരുന്നതാ.
ആരും ഇരുത്തണ്ടെന്നാ പറഞ്ഞത്.
ഓ, അങ്ങനെ പറയാവേ. ഓള് സൂപ്പറാടി സൈനബ. ആ, നീ ഇപ്പൊ സൈനബയുടെ കൂടെ ഇരിക്കാൻ പോവേനി. ഞാൻ ഓളെ ഇങ്ങോട്ട് വിളിച്ചതാണ്, ഇപ്പൊ ഓള് പറഞ്ഞു ഇവിടെ സ്ഥലമില്ലല്ലോ അതുകൊണ്ടാണ്.
എല്ലാവരും അതിൽ അറിയാത്ത വേർഡ്സ് ഒക്കെ എഴുതിയെടുക്കുക, അതിന്റെ മീനിങ്സ് ടീച്ചർ പറഞ്ഞു തരാട്ടാ. Oh, oh no, my pen!
എന്റെ പെൻ എവിടെ? എന്റെ പെൻ എവിടെയും കാണുന്നില്ലല്ലോ. സത്യം പറഞ്ഞോ, നീ എന്റെ പേന എടുത്തില്ലേ? സത്യം പറയടി.
എന്ത്? ഞാൻ നിന്റെ പേന എടുത്തെന്നോ? ഞാനൊന്നും നിന്റെ പേന എടുത്തിട്ടില്ല. എനിക്കെന്തിനാ നിന്റെ പേന?
സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ ഞാൻ എന്റെ മമ്മിയെ വിളിച്ചു വരുത്തും. എന്ത് പറ്റി ടീനു? എന്റെ പെൻ കാണുന്നില്ല. നീ എങ്ങനെ എടുത്തോ? എനിക്ക് എന്തിനാ നിന്റെ പേന? എപ്പോഴാ പേന കാണാണ്ടായത്? നമ്മൾ പുറത്തേക്ക് പോണ വരെ പേന ഉണ്ടായിരുന്നു. പുറത്തേക്ക് പോയ ശേഷമാണ് പേന കാണാത്തത്. ഇപ്പൊ മനസ്സിലായി, പുറത്തേക്ക് പോയ നേരത്ത് അവൾ ഇവിടെ വന്നു. ആ പാറു അവൾ എന്റെ പേന എടുത്തിട്ടുണ്ടാവും.
എന്റെ അമ്മോ, ഈ പെണ്ണിന്റെ മേത്തെന്താ പിശാചുണ്ടോ? എന്തൊരലറല.
എടി പാറു, എന്റെ പേന എവിടെടി? എടി പാറു, എന്റെ പേന മര്യാദക്ക് എടുത്താന്നോ? എന്റെ ഡാഡി ദുബായിൽ നിന്ന് കൊണ്ടുവന്ന പേനാണ്, അതിങ്ങ് തരാനാ പറഞ്ഞേ.
എന്ത്? നിന്റെ പേനയോ? നിന്റെ പേന നീ നിന്റെ ബാഗിൽ നോക്ക്, എന്റെ കയ്യിലൊന്നില്ല.
കള്ളം പറയണ്ട കള്ളത്തി പാറു, എന്റെ പേന മര്യാദക്ക് തന്നോ? കള്ളി കള്ളി.
നീ കണ്ടോ നിന്റെ പേന ഞാൻ എടുക്കുന്നത്?
നീ തന്നെയല്ലേ ഇവിടെ വന്നിരുന്നത്? നീ ഇവിടെ വന്നിരുന്നത് എന്തിനാണെന്ന് എനിക്ക് ഇപ്പൊ മനസ്സിലായി. എന്റെ പേന മോഷ്ടിക്കാനായിരുന്നു കള്ളി.
ദേ, ഈ എന്നെ അങ്ങനെ വിളിച്ചാലുണ്ടല്ലോ.
വിളിച്ച നീ എന്ത് ചെയ്യടി? സൈലൻസ്. എന്തത് ഇത്? ക്ലാസ് അതോ ചന്തയോ? എന്തത്? എന്തൊരു ഒച്ചത്തിൽ സംസാരിക്കുന്നത്? ടീനു ടീച്ചർ, എന്റെ ഡാഡി ദുബായിൽ നിന്ന് കൊണ്ടുവന്ന മാജിക് പെന്നാണ്. ആ പേന പാറു കട്ടെടുത്തു കള്ളി.
ടീച്ചർ, ഞാൻ കട്ടെടുക്കുന്നത് അവള് കണ്ടോ? ഞാൻ അവളെ പേനൊന്നും എടുത്തിട്ടില്ല. എനിക്ക് അവളെ പേന വേണ്ടേനും.
ദേ പാറു, അവളെ പേന അറിയാതെ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് വേഗം കൊടുക്ക്.
ഞാൻ എടുത്തിട്ടില്ല ടീച്ചർ, എടുത്തിട്ടില്ല.
ഈ നുണച്ചി കള്ളം പറയാ. ഇവളെ എടുത്തിട്ടുണ്ട്, ഇവളെ ബാഗിൽ അത് ഉണ്ടാവും.
ആ, എന്റെ ബാഗ് എങ്ങാനും സെർച്ച് ചെയ്യാൻ നീ വാ, ഞാൻ എന്റെ അമ്മയെ വിളിച്ചിട്ട് വരും.
ഇത് എന്തൊരു കഷ്ടാ, മിണ്ടാതിരിക്കുമെന്ന്. ടീച്ചർ, ടീച്ചർ ഇവളെ ബാഗ് ഒന്ന് പരിശോധിക്ക്. പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ അതിലുണ്ടാവും. ഇല്ലെങ്കിൽ എന്റെ മമ്മി ഇവിടെ വരും. മമ്മിയൊക്കെ തീരുമാനിക്കും കാര്യങ്ങൾ. സൈലൻസ്. രണ്ടുപേരുടെ വീട്ടിലേക്ക് ഞാൻ വിളിക്കുന്നുണ്ട്.
പാറു, നീ എടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് കൊടുക്ക്. ഞാൻ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞില്ലേ? അമ്മ വരട്ടോ, അമ്മ വന്നാ നിനക്ക് വഴക്ക് കേക്കും. ഞാൻ എടുത്തെങ്കിലല്ലേ എനിക്ക് വഴക്ക് കേക്കൂ.
ആരാ ഇവൻ? എന്റെ സാധനം എടുത്തിട്ടുണ്ടെങ്കിൽ മര്യാദക്ക് എന്റെ കയ്യിൽ തന്നോ, ഇല്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും വിവരം അറിയും.